എടോ, ഞാൻ പറയുന്നൊന്ന് കേൾക്കൂ. ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കാമോ? നിങ്ങൾ ആ രണ്ട് വഴി അങ്ങ് ബ്ലോക്ക് ചെയ്യ്. ആ വണ്ടി കടന്നു പോയതിന് ശേഷം മറ്റു വണ്ടികൾ കടന്നു പോയാ മതി. ഓക്കെ, ഇല്ലെങ്കിൽ എന്റെ ജോലി പോകുന്ന കേസാ ഇത് കേട്ടോ. വെക്ക് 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 വെക്ക്.
സാറേ, മന്ത്രി വല്ലതും വരുന്നുണ്ടോ സാറേ?
അയ്യോ, മന്ത്രി വരുന്നൊന്നുമല്ല.
പിന്നെ
എടാ, എന്റെ പെണ്ണുമ്പോൾ അവള് റോഡി വണ്ടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ടെന്ന്.
സാറിന് പെണ്ണുപിള്ളയുടെ അത്രയ്ക്ക് സ്നേഹമാണല്ലേ?
സ്നേഹമൊന്നും ഉണ്ടായിട്ടല്ല, നാട്ടുകാരോട് സ്നേഹം ഉണ്ടായിട്ടാ.
പിന്നെ അതിനാ
അവൾ എന്ന് വണ്ടി കൊണ്ട് പോയാലും ആരേലൊക്കെ കൊണ്ടിട്ടിടിക്കും.
എന്നാ പിന്നെ സാറിന് പറഞ്ഞൂടെ മേടത്തോട് റോഡിൽ ഇറങ്ങണ്ടെന്ന്?
എടാ, അവളോടത് പറയാൻ പറ്റത്തില്ല.
അതിനാ
ഞാൻ ഒന്ന് പറഞ്ഞാൽ അവള് രണ്ട് പറയും.
സാറെന്നാ രണ്ട് പറയണം.
ഞാൻ രണ്ട് പറഞ്ഞാൽ അവള് രണ്ട് പറയും.
എന്നാ സാർ നാല് പറ.
എടാ, ഞാൻ നാല് പറഞ്ഞാൽ അവള് രണ്ട് പറയും.
ആ എന്നാ സാറേ?
അവിടെ ലക്കി നമ്പർ രണ്ടാണെന്ന് പോലും. അത് മാത്രമല്ല, ഞാൻ ഒന്നും രണ്ടും പറഞ്ഞാൽ അന്ന് ഞങ്ങൾ തല്ലായിരിക്കും.
ആ ഞങ്ങളവിടെ നേരെ തിരിച്ചാ, തല്ല് കഴിഞ്ഞിട്ടാ ഒന്നും രണ്ടും തന്നെ അങ്ങ് പോവും.
എന്തോ അത് പോട്ടെ, നീ കല്യാണം കഴിച്ചിട്ടുണ്ടോ?
ഇല്ല.
കല്യാണം കഴിക്കാത്ത പയ്യന്മാരും പ്രൈവറ്റ് ബസ്സും ഒരുപോലെ ആയിരിക്കും.
അതിനാ സാറേ?
ഇവന്മാരെ എല്ലാ വഴി കൂടെ ഓടുകയും ചെയ്യും, മുടിഞ്ഞ സ്പീഡുമായിരിക്കും.
അപ്പൊ കല്യാണം കഴിഞ്ഞവരോ?
K S R T C പോലെ ആയിരിക്കും.
അതിനാ
ചുമ്മാ അവിടെ എവിടെ കിടന്ന് ഓടുവാടാ.
സാറ് പറഞ്ഞത് കറക്റ്റാ.
ആഹാ, എടാ ഒരു കാര്യം ചെയ്യും, രണ്ടായിരം രൂപ നീ പെറ്റി അടച്ചിട്ട് പോയാൽ മതി.
എന്ത്? എന്തിന്?
നിന്റെ ഡയലോഗിന് മുടിഞ്ഞ സ്പീഡാ.
അതിന്
ഞാൻ സ്പീഡ് കണ്ടാൽ അപ്പ പെറ്റി അടിക്കും. അത് പോട്ടെ, നീ ഇപ്പൊ എന്തിനാ വന്നത്?
എനിക്ക് ഹെഡ്സെറ്റ് വേണം സാറേ.
എടാ, അതിപ്പൊ ഞാൻ നിനക്ക് തന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് വെച്ച് പാട്ട് കേൾക്കും?
ആ സാറേ ഹെഡ്സെറ്റ് അല്ല, എച്ച് വേണോന്ന്.
പിന്നെ എടാ, അത് ഗ്രൗണ്ടിലല്ലേ
ഏ അപ്പൊ എ ബി സി ഡിക്കകത്തില്ലേ?
ഉണ്ടായിരുന്നടാ, ഉണ്ട്. അത് പിണങ്ങി ഗ്രൗണ്ടിൽ പോയി കിടക്കുക. ഞാൻ പറഞ്ഞു വന്നത്.
പിന്നെ
എടാ, ഞാൻ ആരോ നിനക്കറിയാവോ? എടാ, പന്തളം ട്രാഫിക്, അടൂര് ട്രാഫിക് ഒക്കെ ഉണ്ടല്ലോ, ഞാൻ പറയാതെ അനങ്ങത്തില്ല.
അതെന്നാ സാറാന്നോ അവിടെ പോയി കെടുകയും കത്തുകയും ചെയ്യുന്നേ?
അയ്യോ, അതല്ല ഞാൻ പറഞ്ഞത്. ഞാൻ അത്ര സ്ട്രിക്റ്റ് ഓഫീസറാണെന്നാ ഞാൻ പറഞ്ഞത്.
ഓ
അത് പോട്ടെ, നീ ഇപ്പൊ എന്തിനാ വന്നെന്ന് പറഞ്ഞത്?
സാറേ ഞാൻ
പറഞ്ഞോ, എന്തിനാ വന്നത് പറഞ്ഞോ, നീ പറയടാ.
ഞാൻ ലൈസൻസിന്റെ ആവശ്യത്തിന് സാറേ, ലൈസൻസിന്റെ ആവശ്യത്തിന് ഞാൻ ലൈസൻസിന്റെ ആവശ്യത്തിന് വന്നേ
കേട്ടി, നീ പേടിക്കണ്ട, പറഞ്ഞോ. ലൈസൻസിന്റെ ആവശ്യത്തിന് വന്നില്ലേ? അത് പോട്ടെ, പ്രൂഫ് കൊണ്ടുവന്നിട്ടുണ്ടോ?
സാറേ. ഞാനിപ്പോ അത് എടുത്തോണ്ട് വന്നു കഴിഞ്ഞാൽ വീട്ടിലുള്ളവർ നനയത്തില്ലേ? ഒന്നാമത് മഴയല്ലേ, റൂഫ്
എന്തോ? എടാ, റൂഫ് അല്ലടാ, നിന്നെ കൈഡിയുണ്ടോ?
ഉണ്ട്.
പറ,
അച്ഛനെ
പറഞ്ഞോ, നീ പറഞ്ഞ, പേടിക്കണ്ട, എന്നെ പേടിക്കണ്ട, പറഞ്ഞു.
ചെറിയൊരു പേടിയില്ലേ സാറേ? അച്ഛനെ കണ്ണു കെട്ടി കാശി കൊണ്ട് വിടണമെന്ന് ഒരു ചെറിയൊരു ഐഡിയ ഉണ്ട്.
എടാ, നിന്റെ ആ പുഴുങ്ങിയ ഐഡിയയുടെ കാര്യമല്ലേ ചോദിച്ചേ. എടാ, എനിക്ക് നിന്നെ തിരിച്ചറിയാൻ എന്തെങ്കിലും ഉണ്ടോ?
അത് സാറിന്റെ കയ്യിലുണ്ടല്ലോ രണ്ട് കണ്ണ്, അത് കൊണ്ട് നോക്കി എന്നെ തിരിച്ചറിഞ്ഞൂടെ?
എന്തുണ്ട്? കണ്ണോ?
അറിഞ്ഞൂടെ? പറ.
ഇറങ്ങടാ ഇവിടെ നിന്ന്, ഇറങ്ങ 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 ഇറങ്ങ. എടാ, ഒന്നാമതേ ഞാൻ പ്രഷർ കയറി നിൽക്കുക കേട്ടോ. ഞാൻ എപ്പോ പൊട്ടിത്തെറിക്കുമെന്ന് എനിക്ക് പോലും പറയാൻ പറ്റത്തില്ല.
പ്രഷർ കയറി പൊട്ടിത്തെറിക്കാൻ സാറെന്തോന്നാ പ്രഷർ കുക്കറോ?
പ്രഷർ കുക്കറോ?
ആ
ഇപ്പൊ ഇപ്പൊ പറയാ ഇവിടെ കാരണം
ഞാൻ ഈ ഫ്ലോറിലോട്ട് കയറി വന്നപ്പോഴേ അഖിലെണ്ണം പറഞ്ഞ് ഇത് ഫ്ലോറിൽ പറഞ്ഞാൽ മതി, ഏക്കും ഗ്ലിസറിൻ കൗണ്ടറാണ്.
ഗ്ലിസറിൻ കൗണ്ടറോ?
ആ ചിരിച്ച് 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 കരയൂന്ന്.
എടാ ഇല്ലിരിക്കുന്ന പുള്ളിക്കാരനെന്നാ പറഞ്ഞേ? എടാ ഇമ്മാതിരി സാധനം പറയുന്നതുകൊണ്ടാണ് പുള്ളിയെ Kutty Akhil എന്ന് പറയപ്പെടുന്നത്. മനസ്സിലായോ? അത് പോട്ടെ, നീ ഇപ്പൊ ലൈസൻസിന് വന്നതല്ലേ?
അതെ അതെ അതെ.
ഒരു കാര്യം ചെയ്യും, നിന്റെ പേര് പറ.
പന്തളത്ത് നിന്ന് മാന്തുക മോനായി.
അപ്പൊ ഞാൻ പന്തളത്ത് പോയി ചൊറിഞ്ഞാൽ എന്തോ മോളാകും.
അങ്ങനല്ല, പന്തളത്ത് മാന്തുക മോനായി, അതാ എന്റെ പേര്.
ഏ പേര് ഓക്കെ. മോനയുടെ വീട്ടഡ്രസ് പറ.
വെള്ളമുണ്ടും ഒറ്റത്തോർത്തും.
എന്തോന്ന്?
വീട്ടിലെ ഡ്രസ്സ്
എടാ വീട്ടിലെ ഡ്രസ്സല്ലടാ ഞാൻ പറഞ്ഞത്. എടാ നിനക്ക് വീടുണ്ടോ?
ഉണ്ട്.
ആ വീടിനെ പറ്റി പറയാനാ ഞാൻ പറഞ്ഞത്.
പണിപ്പുറയിലാണ് സാറേ എന്റെ വീട്.
നീ ഏതെങ്കിലും ഒരെണ്ണത്തിനകത്ത് ഉറച്ചു നിൽക്കും.
അതന്നെ.
ആദ്യം പറയും നിനക്ക് വീടുണ്ടെന്ന് പറഞ്ഞു, ഇപ്പൊ നീ പറയുന്നു അത് പൊളിക്കാൻ പോവാണെന്ന് പറയുന്നു.
ആ അതല്ലെന്ന്, പണിപ്പുര വീട്, അതാണ് എന്റെ വീട്ടുപേരെന്നാ പറഞ്ഞേ.
പിന്നെ ഓ വീട്ടുപേര്.
ആ
അപ്പൊ നിനക്ക് ലൈസൻസ് വേണം.
ഇപ്പൊ കിട്ടിയ ഞാൻ അപ്പ കൊണ്ടുപോകും സാർ.
ദോണ്ടിലെ മൂലക്കിരിക്കുന്നുണ്ടോ?
അതിലേതാ സാറേ?
എടുത്തോണ്ട് പോകും.
ഏതാ ഏതാ?
പോടാ കിഴങ്ങ. അങ്ങനെ ഇങ്ങനെ ലൈസൻസ് തരാൻ പറ്റത്തൊന്നുമില്ല.
അങ്ങനെ പറയല്ലേ സാറേ, അങ്ങനെ പറയല്ലേ.
അതിനാ
ഇതിനകത്ത് എന്ത് സാറിനറിയോ?
എന്തുവാടാ?
ഇതിനകത്ത് എന്റെ കലയാണ്.
കലയല്ല, ഖബമായിരിക്കും.
പിന്നെ അതല്ല, ഞാൻ സ്നേഹിക്കുന്ന പെണ്ണെന്റെ കല ഇതിന്റെ അകത്താണ് ഇരിക്കുന്നത്.
പ്രണയമൊക്കെ ഉണ്ടോ?
ഉണ്ട്.
പറ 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 കേക്കട്ടെ.
അവക്ക് ലീവില്ലാത്തോണ്ട് ലോൺ വേണമെന്ന് പറഞ്ഞു, എടുത്തു കൊടുത്തു. വേണ്ടെന്ന് പറഞ്ഞു.
ലോൺ വേണ്ടെന്ന് പറഞ്ഞോ?
അല്ല, എന്നെ വേണ്ടെന്ന് പറഞ്ഞു.
മനസ്സിലായില്ല.
അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഏ ലീവ് മീ എ ലോൺ.
ആ
ഞാൻ എടുത്ത് കൊടുക്കണ്ടേ?
എടാ പോടാ കിഴങ്ങായിരുന്നേ. അവൾ അങ്ങനാന്നോടാ പറഞ്ഞത്?
പിന്നെ
എടാ അവക്ക് നിന്നെ വേണ്ടെന്നല്ലോടാ പറഞ്ഞത്?
അതെനിക്ക് മനസ്സിലായി.
ഉം
ഇപ്പൊ അതിനു വേണ്ടിയാണ് ആ ലോൺ അടയ്ക്കാൻ എനിക്കൊരു ജോലി വേണം, അതിനാണ് ലൈസൻസ്.
ഓക്കെ, ഒരു കാര്യം ചെയ്ത്, നിനക്ക് വണ്ടി ഓടിക്കാൻ അറിയാമോ?
പിന്നെ എനിക്കറിയാം, ഞാൻ കണ്ണും പൂട്ടി വണ്ടി ഓടിക്കുമല്ലോ.
ലൈസൻസ് തരത്തില്ല മോനെ, ലൈസൻസ് തരത്തില്ല. എടാ കണ്ണും പൂട്ടി വണ്ടി ഓടിക്കുന്നവർക്ക് ഞങ്ങൾ ലൈസൻസ് കൊടുക്കാറില്ല.
ഞാൻ അതല്ല, ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതാ.
പിന്നെ ഉദാഹരണം, അങ്ങനെയാണെങ്കിൽ ഞാനൊരു ഉദാഹരണം പറയാം.
ഉം പറ സാറേ.
നീ ഒരു വണ്ടിയിൽ നൂറ് ഇരുന്നൂറ് സ്പീഡിൽ പോകുന്നു.
ആഹാ, ഉം ആര് കണ്ട എനിക്കെന്ത്, എന്റെ വണ്ടി എന്റെ ലൈസൻസ് ഞാൻ വെച്ച് കീറും.
പെട്ടെന്ന് നിന്റെ മുമ്പിൽ ഒരു ആരോ കണ്ടു, നീ എന്ത് ചെയ്യും? ഞാൻ പോടാ അവിടെ നിന്ന്.
ആ പിന്നെ
എടാ അതല്ലടാ ഞാൻ പറഞ്ഞത്, ആരോ എന്ന് പറഞ്ഞ ബോർഡ് കണ്ടു എന്നാ പറഞ്ഞത്.
അങ്ങനെയൊക്കെ ആ
ഒരു കാര്യം ചെയ്യും, അത് പോട്ടെ. ഈ സിഗ്നൽ എന്തിനെ സൂചിപ്പിക്കുന്നു?
മനസ്സിലായി സാറിന് ബ്രേക്ക് ഡാൻസ് അറിയാമെന്ന് എനിക്ക് മനസ്സിലായി. ഇതിനെക്കാട്ടിലും കീച്ച സാധനം എന്റെ കയ്യിലുണ്ട് സാറേ, നോക്കാണ്ടേ.
എടാ അതല്ലടാ ഇത്, ഇത് പുറകിൽ നിന്ന് വരുന്ന വണ്ടി പതുക്കെ വരാൻ എന്ന് പറയുന്ന സിഗ്നലാണ്.
ആ
അത് പോട്ടെ, ഈ സിഗ്നൽ ഇതെന്തിനെ സൂചിപ്പിക്കുന്നു?
ഇത് കുറച്ച് സിമ്പിളായി പോയി സാറേ, ഇച്ചിരി ടഫായിട്ടുള്ള പറയോ.
പിന്നെ ബാക്കി മുമ്പേ പറഞ്ഞെല്ലാം ഭയങ്കര ടഫാണല്ലോ. പറ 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 പറ.
മിതമായ നിരക്കിൽ മുള്ളുവേലി ഇട്ട് കൊടുക്കപ്പെടും. കറക്റ്റാ, വേലിയല്ലേ കറക്റ്റ്.
മുള്ളുവേലിയോ? എടാ ഇത് അതല്ലടാ, എടാ റെയിൽവേയുടെ സിഗ്നലാടാ ഇത്.
അങ്ങനെയൊക്കെ ഉണ്ടോ?
അവസാനമായിട്ട് ഞാൻ നിന്നോട് ഞാൻ ചോദിക്കാം, ഈ സിഗ്നൽ എന്തോത്തിനുള്ളതാ?
ആ ചോദിച്ചോ. പ്രാക്ക്.
രാക്കോ
ഞാൻ ഇത്രയും പറഞ്ഞ് തെറ്റിച്ചതിന് സാർ എന്നെ പ്രാവാൻ പോവില്ലേ അല്ലേ?
ഇറങ്ങടാ ഇറങ്ങടാ ഇതിനകത്തോട്ട്.
ഓക്കെ, ഞാൻ പോയേക്കാം.
ഏ നീ എവിടെ പോന്നടാ?
സാറല്ലേ പറഞ്ഞു പോവാൻ?
അപ്പൊ ഇതിന്റെ ക്ലൈമാക്സ് അടിക്കണ്ടായി?
ഏ ഇതിന്റെ ക്ലൈമാക്സ് സാറാണോ എം വി ഡി?
അതെ അതെ,
സാറാണോ വണ്ടി തടഞ്ഞു നിർത്തുന്നേ? അപ്പൊ സാറ് തന്നെ ഈ സ്കിറ്റ് അങ്ങ് പറഞ്ഞങ്ങ് നിർത്ത്.
അത്രേ ഉള്ളോ?
ആ അത്രേ ഉള്ളൂ.
അങ്ങനാണെങ്കിൽ സ്റ്റോപ്പ്.
Nice, nice, അടിപൊളി.
ആ ഓലപ്പന്ത് കൊണ്ടുവന്നവരൊക്കെ ഇപ്പൊ എവിടെയാണോ?
ഇത് കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട്.
സ്വന്തമായിട്ട്
അല്ല, സത്യം.
എല്ലാവരുടെ കയ്യിലുണ്ട്.
ആ, എല്ലാം ഞങ്ങൾ റെഡിയാക്കി വെച്ചിരുന്ന, പക്ഷെ ഇനിയിപ്പോ എറിയേണ്ട കാര്യമില്ല, അമ്മാര് പൊളിച്ചില്ലേ, അടിപൊളിയായിരുന്നു, സൂപ്പർ.
Just miss.
ഇത് മാത്രമല്ല, അതിന്റെ മടലും ഉണ്ട് വെളിയിൽ.
ഗംഭീരമായിരുന്നേ. ചില സാധനമൊക്കെ കയ്യിൽ നിന്നിട്ട് കളിച്ചിട്ടേ നമ്മൾ അതിനാണ് ഏറ്റവും കൂടുതൽ ചിരിച്ചത്, ആണോ അല്ലയോ?
ശരത്തിന്റെ ഒരു സ്റ്റേജ് പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ പ്രസൻസ് ഓഫ് മൈൻഡ് ആണ്. ആ ഒരു നിമിഷത്തിൽ നമ്മൾ എത്ര തെറ്റ് ചെയ്താ പക്ഷെ നമ്മൾ എങ്ങനെയാ കവറപ്പ് ചെയ്യുന്നത്, അത് സൂപ്പറായിട്ട് ശരത്ത് ചെയ്തു. Because lag തോന്നിയില്ല. അപ്പൊ സൂപ്പർ, നല്ല എനർജി ഉണ്ടായിരുന്നു, നല്ലൊരു ആശയമായിരുന്നു, സൂപ്പർ.
അല്ല, നല്ലതായിരുന്നു സംഭവം. നമ്മൾ കേൾക്കാത്ത കുറെ സംഭവങ്ങളായിരുന്നു.
അതെ.
ആ
ക്ലൈമാക്സ് പഞ്ച് ഉഗ്രൻ, ഒരു മനുഷ്യൻ പ്രതീക്ഷിക്കാത്ത ക്ലൈമാക്സ്. അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. രണ്ടുപേരും സൂപ്പറായിരുന്നു.
ഷൈനും അടിപൊളിയായിരുന്നു.
ആ, ഷൈനൊക്കെ എപ്പോഴും കാണുമ്പോ തോന്നാ നമ്മുടെ നാട്ടിലൊക്കെ ഒരു തലതെറിച്ചൊരു ചെറുക്കൻ ഉണ്ടാവൂലേ, എനിക്ക് അതേപോലെ അവൻ സ്കിറ്റും കളിക്കാ.
ഷൈനും
അങ്ങനെ ഒരു ചെറുക്കൻ ഇവിടെ വീട്ടിലുണ്ട്, പേര് രാഹുൽ.
ശരി, അപ്പൊ എന്തായാലും ശ്വേത ചേച്ചി ഇത്രയും ഹാപ്പിനെസ് ഒക്കെ സ്പ്രെഡ് ചെയ്ത് നിൽക്കുന്ന അവസ്ഥയിൽ അതാണ് നമുക്ക് അറിയേണ്ടത്.
ബാറ്ററി ചാർജ് എത്രയായി
അല്ല, സംഭവം എന്ന് പറഞ്ഞാൽ ഓലക്കിളിക്ക് ഇന്ന് പൊളിക്കാനുള്ള പൈസ ഉണ്ടോ നോക്കണം. രണ്ടുപേരും ഓലക്കിളി ആൾക്കാർ.
അതെ അതെ അതെ.
അപ്പൊ പകുതിയാക്കാനും പറ്റൂല.
അതെ അതെ.
നോക്കാം അല്ലേ, എത്ര പ്രതീക്ഷിക്കുന്നു?
വേറൊന്നുമില്ല, കിട്ടുന്നത് മേടിച്ചോണ്ട് പോകും.
പോകാൻ പറ്റില്ല, അവരവിടെ ഇപ്പൊ ഉണ്ട് കേട്ടോ. ഇപ്പൊ പന്തേറ് വരുന്ന കണ്ടോളാം. ശരി,
അപ്പൊ അത് മൊത്തം ഞങ്ങൾക്ക് കയറാനേ കാണത്തുള്ളൂ.
നോക്കാം, നമുക്ക് നോക്കാം, ബാറ്ററി നോക്കാം.
ഈ നാപ്പത് ഇത് എപ്പം തീർക്കാ ഇത്? സുകുമാരൻ ഒറ്റ മണിക്കൂർ മതി.
ശരത് ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
സത്യം പറഞ്ഞ പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ചില്ല.
എന്താ എന്താ തോന്നുന്നു ഷൈൻ? എന്താ കൊ- കുറയ്ക്കണോ?
ഇല്ല, ഇത്ര ഇത്രയും പ്രതീക്ഷിച്ചില്ല. വേണ്ട വേണ്ട വേണ്ട.
എന്നാലും ഗ്രേറ്റ് ഗ്രേറ്റ് അല്ലെ? ഫോർട്ടി തൗസൻഡ് റുപ്പീസ് ആണ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക്.
തുടക്കത്തിൽ.
അതെ, കിട്ടിയിരിക്കുകയാണ്.
തുടക്കത്തിൽ
അടുത്ത അമ്പത് പിടിക്കാം.
അതെ, ഇതിന്റെ പകുതി സത്യം പറഞ്ഞ രതീഷ് ചേട്ടനോട് അവകാശപ്പെട്ട കാരണം എന്തറിയോ, ഞങ്ങളുടെ ചേട്ടന്റെ വീട്ടിൽ ഇരുന്ന സ്കിറ്റുകളൊക്കെ എഴുതുന്ന ദേ,
ആ രതീഷ് ആര്?
ക്യാമറ.
ചേട്ടൻ. ആ.
ഓ,
ചേട്ടന്റെ വീട്ടിൽ ഇരുന്ന സ്കിറ്റ് എഴുതുന്നതെല്ലാം. അപ്പം ആ, ചേട്ടൻ ഭയങ്കര സഹായം എന്ന് വെച്ചാൽ ചോറ് വെച്ച് തരും, മീൻകറി വെച്ച് തരും എന്ന് പറയാ ഞങ്ങള് ഭയങ്കരമായിട്ടും ആ, എന്താ പറയാ,
ഈ ചോറും കറിയൊന്നും ഓലക്കല്ലല്ലോ ഉണ്ടാക്കി തരണം.
അല്ല, മുന്നോട്ട് വരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചു.
ബാങ്ക് ഓഫ് ബോംബെ ആ ഫോർട്ടി തൗസൻഡ് റുപ്പീസ് ഒന്ന് ട്രാൻസ്ഫർ ചെയ്യേണ്ടതാണ്.
ആണോ?
ഇന്ന് അടിച്ച് പൊളിക്കാണല്ലോ എല്ലാവർക്കും കൂടെ.
And yes.
Credit ആയിരിക്കാണ്. അപ്പൊ അടുത്ത അവിടെ വരുമ്പോ നമുക്ക് ഫിഫ്റ്റി തൗസൻഡ് എങ്കിലും നേടണം.